വൈകുന്നേരം ഏകദേശം ഏഴ് മണിയോടുകൂടിയായിരുന്നു ആലപ്പുഴ ജില്ലയിലെ നെടുമുടി പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ഫോൺ കോൾ എത്തിയത്. അരയൻതോട് പാലത്തിന് സമീപം പൂക്കൈതകളുള്ള ഭാഗത്ത് ഒരു സ്ത്രീയുടെ ബോഡി ഒഴുകി നടക്കുന്നു എന്നുള്ള കാര്യമായിരുന്നു വിളിച്ച വ്യക്തി പറഞ്ഞത്. വിവരമറിഞ്ഞ ഉടൻ തന്നെ എസ് ഐ സംഘവും സംഭവസ്ഥലത്തേക്കെത്തി. അപ്പോഴേക്കും പ്രദേശമാകെ ആളുകളെ കൊണ്ട് നിറഞ്ഞിരുന്നു. ഏകദേശം മുപ്പത് മുപ്പത്തിയഞ്ച് വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു സ്ത്രീയുടെ മൃതശരീരമാണ് വെള്ളത്തിലൂടെ ഒഴുകി നടക്കുന്നത്. പാലത്തിന് മുകളിൽ നിന്ന് നോക്കുന്ന സമയത്ത് തന്നെ പോലീസുകാർക്ക് ഒരു കാര്യം വ്യക്തമായി: ആ സ്ത്രീ ഗർഭിണിയാണ്. ഗർഭിണിയായ സ്ത്രീയുടെ മൃതശരീരമാണ് പാലത്തിനടിയിൽ കൂടി ഒഴുകി നടക്കുന്നത്. പോലീസിന്റെ അഭ്യർത്ഥന പ്രകാരം ചില ആളുകളൊക്കെ വെള്ളത്തിലേക്ക് ചാടിയിറങ്ങുകയും ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ ആ സ്ത്രീയുടെ മൃതശരീരം കരയിലേക്ക് വലിച്ചടുപ്പിക്കുകയും ചെയ്തു. വൈകാതെ തന്നെ പോലീസ് സംഘത്തിന്റെ നേതൃത്വത്തിൽ ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിച്ചു. ഒറ്റ നോട്ടത്തിൽ ആ സ്ത്രീയുടെ ശരീരത്തിൽ മറ്റു മുറിവുകളൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. മരിച്ചത് വെള്ളം കുടിച്ചാണെങ്കിൽ അത് ഉറപ്പിക്കണമെങ്കിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിക്കണം. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം വണ്ടാനത്തുള്ള ആലപ്പുഴ മെഡിക്കൽ കോളേജിലേക്ക് ഷിഫ്റ്റ് ചെയ്യുകയും ഇതോടൊപ്പം തന്നെ ആ സ്ത്രീയുടെ ഫോട്ടോ സമീപത്തുള്ള എല്ലാ പോലീസ് സ്റ്റേഷനുകളിലേക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തു. അതിന് കാരണം അവിടെ കൂടി നിന്ന ആളുകൾക്കാർക്കും തന്നെ ആ സ്ത്രീയെ തിരിച്ചറിയാൻ കഴിയാതെ പോയതാണ്. അരയന്തോട് ഭാഗത്തുള്ള ആരും തന്നെ ഫോട്ടോ തിരിച്ചറിയാത്ത സാഹചര്യത്തിൽ ആ സ്ത്രീ അവിടുത്തുകാരി ആയിരിക്കുകയില്ല എന്നുള്ളൊരു നിഗമനമാണ് പോലീസ് സ്വീകരിച്ചത്. സമീപത്തുള്ള പോലീസ് സ്റ്റേഷനുകളിലേക്ക് ഫോട്ടോ അയച്ചു കൊടുത്തതോടൊപ്പം തന്നെ പോലീസിന്റെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ഫോട്ടോ ഷെയർ ചെയ്യപ്പെട്ടു. പോലീസിനെ സഹായിക്കുന്ന ജനമൈത്രി ഗ്രൂപ്പുകൾ അവരവരുടെ ഗ്രൂപ്പുകളിലേക്കൊക്കെ ആ സ്ത്രീയുടെ ഫോട്ടോ ഷെയർ ചെയ്യുകയും ചെയ്തു. ആ രാത്രി പോലീസിനെ തേടി പ്രത്യേകിച്ച് വിവരങ്ങളൊന്നും എത്തിയില്ല. എന്നാൽ തൊട്ടടുത്ത ദിവസം ഏകദേശം പതിനൊന്ന് മണിയോടുകൂടി ഫോട്ടോയിൽ കാണുന്ന സ്ത്രീയെ പരിചയമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഒരു വ്യക്തി നെടുമുടി സ്റ്റേഷനിലേക്ക് എത്തി. പോലീസ് സംഘം ആ വ്യക്തിയുമായി നേരെ വണ്ടാനം മെഡിക്കൽ കോളേജിലേക്കാണ് പോയത്. ആ സമയത്ത് ഹോസ്പിറ്റലിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിച്ചിട്ടുണ്ടായിരുന്നില്ല. യുവതിയുടെ ഫോട്ടോ കണ്ട് തിരിച്ചറിഞ്ഞെത്തിയ വ്യക്തി അവരുടെ സ്വന്തം സഹോദരൻ തന്നെയാണ്. ഫോട്ടോയിൽ കാണുന്നത് തന്റെ സഹോദരി അനിതയാണെന്നുള്ള കാര്യം ആ വ്യക്തി പോലീസിനോട് പറഞ്ഞു. അനിതയും ഭർത്താവായ അനീഷും രണ്ട് മക്കളും ആലപ്പുഴയിലെ പുന്നപ്രയിലാണ് താമസിക്കുന്നത്. അനിതയുടെ ഭർത്താവിനെ കുറിച്ച് കേട്ടറിഞ്ഞ പോലീസ് സംഘം ഉടൻ തന്നെ സഹോദരന്റെ കയ്യിൽ നിന്നും അനീഷിന്റെ ഫോൺ നമ്പർ കളക്ട് ചെയ്യുകയും അയാളെ വിളിച്ചു നോക്കുകയും ചെയ്തു. ഫോൺ എടുത്ത അനീഷിനോട് നെടുമുടി സ്റ്റേഷനിലെ എസ് ഐ അനിതയെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയാനുണ്ടെന്ന് സൂചിപ്പിച്ചതും ഭർത്താവായ അനീഷ് ആകെ പൊട്ടിത്തെറിക്കുകയാണ് ചെയ്തത്. അനിത നേരത്തെ തന്റെ ഭാര്യയായിരുന്നു എന്നും എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല എന്നും അവളെക്കുറിച്ചുള്ള യാതൊരു കാര്യങ്ങളും തനിക്ക് കേൾക്കേണ്ട ആവശ്യമില്ല എന്നും അനിതയെക്കുറിച്ച് കൂടുതലായി എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് പ്രബീഷ് എന്ന വ്യക്തിയോട് പറഞ്ഞാൽ മതിയെന്നുമായിരുന്നു അനിതയുടെ ഭർത്താവ് അനീഷ് പോലീസിനോട് പറഞ്ഞത്. ഭാര്യയുടെ മരണവിവരം അറിയിക്കുന്നതിനായി അവരുടെ ഭർത്താവിനെ വിളിച്ച എസ് ഐക്ക് പിന്നീട് എന്ത് പറയണമെന്ന് പോലും അറിയാൻ പറ്റാത്ത അവസ്ഥയായി. അനിതയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഭർത്താവായ അനീഷിനോട് ചോദിച്ചറിയാൻ എസ് ഐ ശ്രമിച്ചെങ്കിലും അപ്പോഴേക്കും അനീഷ് ഫോൺ കട്ട് ചെയ്തിരുന്നു. ഇതെല്ലാം കണ്ടുകൊണ്ട് അനിതയുടെ സഹോദരൻ സ്റ്റേഷനിൽ നിൽക്കുന്നുണ്ടായിരുന്നു. എസ് ഐ അനിതയുടെ സഹോദരനോട് കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞു. കായംകുളം അഗ്രികൾച്ചറൽ ഫാമിലെ ജീവനക്കാരിയായിരുന്നു അനിത. അവിടെ തന്നെ ജോലി ചെയ്തിരുന്ന പ്രബീഷ് എന്ന വ്യക്തിയുമായി അനിത അടുപ്പത്തിലായി. അങ്ങനെയായിരുന്നു രണ്ടര വർഷങ്ങൾക്ക് മുൻപ് സ്വന്തം ഭർത്താവിനെയും കുട്ടികളെയും ഉപേക്ഷിച്ച് അനിത പ്രബീഷ് എന്ന വ്യക്തിക്കൊപ്പം പോയത്. അപ്പോഴേക്കും മരണവിവരമറിഞ്ഞ് ഡിവൈഎസ്പിയും സംഭവസ്ഥലത്തേക്ക് എത്തിയിരുന്നു. കാര്യങ്ങളൊക്കെ കേട്ടറിഞ്ഞ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ തന്നെ രണ്ട് സംഘത്തെ രൂപീകരിക്കുകയും രണ്ട് ടീമിനും ഓരോ ചുമതല നൽകുകയും ചെയ്തു. അനിതയുടെ മൊബൈൽ നമ്പർ കേന്ദ്രീകരിച്ച് വിപുലമായ ഒരു അന്വേഷണം നടത്തുന്നതിനായിരുന്നു ഒരു സംഘത്തിന് ചുമതല നൽകിയത്. പ്രബീഷ് എന്ന വ്യക്തിയെ കേന്ദ്രീകരിച്ച് വിശദമായ ഒരു അന്വേഷണം നടത്താനായിരുന്നു രണ്ടാമത്തെ സംഘത്തിന് ചുമതല നൽകിയത്. അന്വേഷണം ആരംഭിച്ച് ആദ്യത്തെ രണ്ട് ദിവസവും പ്രത്യേകിച്ച് വിവരങ്ങളൊന്നും കളക്ട് ചെയ്യാൻ പോലീസ് സംഘത്തിന് കഴിഞ്ഞില്ല. അങ്ങനെ മൂന്നാമത്തെ ദിവസം അനിതയുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിച്ച സമയത്തായിരുന്നു പോസ്റ്റ്മോർട്ടം സർജൻ ഡിവൈഎസ്പിയും എസ് ഐയും അടങ്ങുന്ന സംഘത്തെ മെഡിക്കൽ കോളേജിലേക്ക് വിളിച്ചു വരുത്തി ചില കാഴ്ചകളൊക്കെ കാണിച്ചു കൊടുത്തത്. അനിതയുടെ കഴുത്തിൽ നിരവധി പാടുകളുണ്ട്. അവരുടെ കഴുത്തിൽ ബലപ്രയോഗം നടത്തിയതിലൂടെയാണോ അവർ കൊല്ലപ്പെട്ടതെന്ന് തങ്ങൾക്ക് സംശയമുണ്ടെന്നായിരുന്നു പോസ്റ്റ്മോർട്ടം ചെയ്യാനൊരുങ്ങിയ ഡോക്ടർമാർ പോലീസിനോട് പറഞ്ഞത്. ആ പാടുകൾ കാണിച്ചു കൊടുക്കുന്നതിന് വേണ്ടി കൂടിയായിരുന്നു പോലീസ് സംഘത്തെ അവിടേക്ക് വിളിച്ചു വരുത്തിയത്. ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ പോസ്റ്റ്മോർട്ടം നടപടികളും പൂർത്തിയാക്കി. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയ ഡോക്ടർമാർ നൽകിയത് തീർത്തും ഞെട്ടിക്കുന്ന ഒരു റിപ്പോർട്ടായിരുന്നു. അനിത എന്ന സ്ത്രീയുടെ ശരീരത്തിനുള്ളിൽ ഒരു കുഞ്ഞുണ്ടായിരുന്നു. ആ കുഞ്ഞിനാകട്ടെ ഇരുപത്തിയാറ് ആഴ്ചത്തെ വളർച്ചയുമുണ്ട്. ഏകദേശം ആറ് മാസത്തോളം വളർച്ചയുള്ള കുഞ്ഞാണ് അനിതയുടെ ശരീരത്തിനുള്ളിൽ ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ തൈറോയിഡ് ഗ്രന്ഥി പൊട്ടിയിട്ടുണ്ട്. ശ്വാസം മുട്ടിച്ചപ്പോൾ തൈറോയിഡ് ഗ്രന്ഥി പൊട്ടിയതാകാനാണ് സാധ്യതയെന്നാണ് വിലയിരുത്തിയത്. വെള്ളം കുടിച്ചാണ് മരിച്ചിരിക്കുന്നത്. ശ്വാസകോശത്തിനുള്ളിൽ വെള്ളത്തിന്റെ അംശം കണ്ടെത്തി. ശ്വാസകോശത്തിനുള്ളിൽ വെള്ളം കയറിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ ആ സ്ത്രീയെ മുക്കിക്കൊന്നതാകാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല എന്ന് ഡോക്ടർമാർ പോലീസിനോട് പറഞ്ഞു. എല്ലാ കാര്യങ്ങളും വിശദമായി മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരിൽ നിന്നും മനസ്സിലാക്കിയ പോലീസ് സംഘം തിരികെ സ്റ്റേഷനിലേക്ക് എത്തി. ഡിവൈഎസ്പിയും എസ് ഐയും അടങ്ങുന്ന സംഘം സ്റ്റേഷനിലെത്തിയപ്പോഴേക്കും അന്വേഷണത്തിന് പുറപ്പെട്ട രണ്ടംഗ സംഘവും സ്റ്റേഷനിലേക്ക് അവർ കളക്ട് ചെയ്ത ഡീറ്റെയിൽസുമായി മടങ്ങിയെത്തിയിരുന്നു. അനിതയുടെ മൊബൈൽ നമ്പർ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ അവരുടെ മൊബൈൽ ഫോൺ സ്വിച്ച്ഡ് ഓഫ് ആയിരിക്കുന്നത് കൈനകരിയിൽ വെച്ചാണെന്ന് കണ്ടെത്തി. പ്രബീഷിനെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ പ്രബീഷ് എന്ന വ്യക്തി യഥാർത്ഥത്തിൽ നിലമ്പൂരുകാരനാണെന്നും അയാൾ പിന്നീട് ആലപ്പുഴയിൽ വന്ന് താമസമാക്കിയതാണെന്നുമൊക്കെയുള്ള വിവരങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞു. പ്രബീഷിനെ കുറിച്ച് നിരവധി കാര്യങ്ങളാണ് പോലീസ് സംഘം കളക്ട് ചെയ്തത്. കൂട്ടുകാർക്ക് മുൻപിൽ താൻ വലിയൊരു സംഭവമാണെന്ന് കാണിക്കാൻ വേണ്ടി പല കാര്യങ്ങളും ചെയ്യുന്ന കൂട്ടത്തിലുള്ള ഒരു വ്യക്തി ആണെന്നായിരുന്നു പോലീസ് കണ്ടെത്തിയത്. ഇല്ലാത്ത പല കഥകളും അയാൾ പറഞ്ഞുണ്ടാക്കാറുണ്ട്. കൂട്ടുകാരെയൊക്കെ പലപ്പോഴും ഭയപ്പെടുത്തുന്നതിനായി തന്റെ കൈവശമുള്ള എയർ പിസ്റ്റൾ അയാൾ പലപ്പോഴും ഉപയോഗിക്കാറുമുണ്ട്. പ്രബീഷിനെ കുറിച്ചുള്ള അന്വേഷണത്തിന്റെ ഭാഗമായി ഒരു സംഘം പോലീസുകാർ നിലമ്പൂരിലുമെത്തി അന്വേഷണം നടത്തിയിരുന്നു. എന്നാൽ പ്രബീഷ് എന്ന വ്യക്തി ഒന്നര വർഷങ്ങൾക്ക് മുൻപ് നിലമ്പൂരിൽ നിന്നും ആലപ്പുഴയിലേക്കായിരുന്നു പോയതെന്നുള്ള വിവരം നിലമ്പൂർ നിവാസികൾക്ക് അറിവില്ലാത്ത കാര്യമായിരുന്നു. പ്രബീഷിന്റെ ഫോൺ നമ്പർ പോലീസ് സംഘം കളക്ട് ചെയ്തിരുന്നു. കൈനകരിയിൽ വെച്ച് അവസാനമായി മൊബൈൽ ഫോൺ സ്വിച്ച്ഡ് ഓഫ് ആകുന്നതിന് മുൻപ് അനിത വിളിച്ചിരിക്കുന്നത് പ്രബീഷിനെ തന്നെയാണോ എന്ന് ഉറപ്പിക്കുന്നതിനായി പോലീസ് സംഘം ഒരു ശ്രമം നടത്തി. ഡിവൈഎസ്പിയുടെ നിർദ്ദേശം കിട്ടിയ ഉടൻ തന്നെ സൈബർ സംഘം ആ വിവരവും കളക്ട് ചെയ്തു. അനിത അവസാനമായി വിളിച്ചിരിക്കുന്നത് പ്രബീഷിന്റെ നമ്പറിലേക്ക് തന്നെയാണ്. അത് മാത്രവുമല്ല, ആ സമയത്ത് അനിതയുടെയും പ്രബീഷിന്റെയും മൊബൈൽ നമ്പറുകൾ കൈനകരി ടവർ പരിധിയിൽ തന്നെ ഉണ്ടായിരുന്നു എന്നും അന്വേഷണ സംഘം കണ്ടെത്തി. കൈനകരി ഭാഗത്തൊക്കെ അന്വേഷണം നടത്തിയെങ്കിലും പ്രബീഷ് എവിടെയാണ് താമസിക്കുന്നതെന്നുള്ള കാര്യം പല ആളുകൾക്കും അറിവില്ലായിരുന്നു. അഗ്രികൾച്ചറൽ ഫാമിൽ വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തി എവിടെയാണ് താമസിക്കുന്നതെന്നുള്ള കാര്യം നാട്ടുകാർക്കാർക്കും അറിവില്ല എന്ന് പറഞ്ഞ കാര്യം പോലീസിനെ തീർത്തും അമ്പരപ്പിച്ചു. പോലീസിന്റെ വിശാലമായ അന്വേഷണത്തിൽ മറ്റൊരു കാര്യം കൂടി കണ്ടെത്താൻ കഴിഞ്ഞു. അനിതയുടെ മൊബൈൽ ഫോൺ സ്വിച്ച്ഡ് ഓഫ് ആയ ആ ദിവസം രാത്രി തന്നെ പ്രബീഷിന്റെ മൊബൈൽ ഫോണും സ്വിച്ച് ഓഫ് ആയിരിക്കുകയാണ്. കൈനഗിരി ഭാഗത്ത് വെച്ച് സ്വിച്ച് ഓഫ് ആയ പ്രബീഷിന്റെ മൊബൈൽ ഫോൺ എപ്പോഴെങ്കിലും ഓൺ ആകുന്നെങ്കിൽ ഉടൻ തന്നെ അത് ട്രാക്ക് ചെയ്യണമെന്ന് സൈബർ സെല്ലിന് ഡിവൈഎസ്പി അടങ്ങുന്ന സംഘം നിർദ്ദേശം നൽകുകയും ചെയ്തു. പ്രബീഷിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ തിരക്കുന്നതിനായി പോലീസ് സംഘം അഗ്രികൾച്ചറൽ ഹോമിലെത്തുകയും അവിടെയുള്ള ജോലിക്കാരെയൊക്കെ ചോദ്യം ചെയ്യുകയും ചെയ്തു. എന്നാൽ പ്രബീഷിനെ കുറിച്ച് ആർക്കും വലിയ വിവരങ്ങളൊന്നും അറിയില്ല എന്നുള്ളതായിരുന്നു സത്യം. ദിവസങ്ങൾ പിന്നിട്ടിട്ടും ഒരു തുമ്പും കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യത്തിൽ പോലീസ് സംഘം ആകെ വലഞ്ഞു. ഈ സമയത്തായിരുന്നു സൈബർ സെല്ലിന്റെ ഭാഗത്തു നിന്നും നിർണായകമായ ഒരു വിവരം പോലീസിന് ലഭിക്കുന്നത്. പ്രബീഷിന്റെ മൊബൈൽ ഫോൺ ട്രാക്ക് ചെയ്തുകൊണ്ടിരുന്ന സൈബർ സംഘത്തിന് അയാളുടെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓൺ ആയി എന്നുള്ള വിവരമാണ് ലഭിച്ചത്. സ്വിഗ്ഗിയിൽ ഭക്ഷണത്തിന് ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് മൊബൈൽ ഫോൺ സ്വിച്ച് ഓൺ ആക്കിയിരിക്കുന്നത്. ഏത് ഹോട്ടലിൽ നിന്നാണ് ഭക്ഷണം കൊണ്ടുപോകുന്നതെന്നുള്ള കാര്യവും സൈബർ സെൽ പ്രത്യേകം നോട്ട് ചെയ്തു. സ്വിഗ്ഗിയിൽ നിന്നുള്ള ഡെലിവറി ബോയ് ഓർഡർ ലഭിച്ച ഉടൻ തന്നെ ഓർഡർ ഇട്ട വ്യക്തിയുടെ വീട്ടിലേക്ക് പോയി. എന്നാൽ തിരികെ ആ ഡെലിവറി ബോയ് മടങ്ങി വരുന്നതും കാത്ത് പോലീസ് സംഘം വഴിയിൽ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ഡെലിവറി ബോയിൽ നിന്നും ഏത് വീട്ടിലേക്കാണ് ഡെലിവർ ചെയ്തതെന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയ പോലീസ് സംഘം മഫ്തിയിൽ ആ വ്യക്തിയുടെ വീട്ടിലേക്ക് എത്തി. മഫ്തിയിലെത്തിയ മൂന്ന് പോലീസുകാരിൽ ഒരാൾ കോളിംഗ് ബെൽ അമർത്തിയ ഉടൻ തന്നെ വാതിൽ തുറക്കപ്പെട്ടു. വാതിൽ തുറന്നെത്തിയത് സാക്ഷാൽ പ്രബീഷ് തന്നെയാണ്. മഫ്തിയിലുണ്ടായിരുന്നത് പോലീസുകാരാണെന്നറിയാതെ തന്നെ പ്രബീഷ് അവരോട് കാര്യങ്ങൾ തിരക്കി. തങ്ങൾ സ്വിഗ്ഗിയുടെ ഡെലിവറി ഓഫീസിൽ നിന്ന് വരികയാണെന്നും തങ്ങളുടെ ഭക്ഷണം ഓർഡർ ചെയ്ത് വരുത്തിയ പല ആളുകൾക്കും ചില അസ്വസ്ഥതകൾ ഉണ്ടാവുകയും അവരെയൊക്കെ ആലപ്പുഴ മെഡിക്കൽ കോളേജിലേക്ക് ഷിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നും തങ്ങളുടെ ഭക്ഷണത്തിൽ എങ്ങനെയോ വിഷം കലർന്നിട്ടുണ്ടെന്നുമൊക്കെ മഫ്തിയിലെത്തിയ പോലീസുകാർ പ്രബീഷിനോട് പറഞ്ഞു. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നറിയുന്നതിന് വേണ്ടി തങ്ങൾക്കൊപ്പം പ്രബീഷും ഹോസ്പിറ്റലിലേക്ക് എത്രയും വേഗം വരണമെന്നായിരുന്നു മഫ്തിയിലെത്തിയ പോലീസുകാർ പ്രബീഷിനോട് ആവശ്യപ്പെട്ടത്. ഭക്ഷണത്തിൽ വിഷം കലർന്നിട്ടുണ്ടായിരുന്നു എന്ന് കേട്ടപ്പോൾ തന്നെ പ്രബീഷിന് ആകെ വെപ്രാളമായി. അയാൾ ഉടൻ തന്നെ അകത്തുണ്ടായിരുന്ന തന്റെ ഭാര്യയും ഭക്ഷണം കഴിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവരെയും പുറത്തേക്ക് വിളിപ്പിച്ചു. പോലീസുകാർ പറഞ്ഞ കഥ കേട്ട് വിശ്വസിച്ച പ്രബീഷും അയാളുടെ ഭാര്യയും ഉടൻ തന്നെ പോലീസുകാർക്കൊപ്പം അവർ വന്ന വാഹനത്തിലേക്ക് കയറുകയും അവിടെ നിന്ന് പുറപ്പെടുകയും ചെയ്തു. വാഹനം പുറപ്പെട്ട് ഏതാനും നിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഡ്രൈവർ സീറ്റിലിരിക്കുന്ന വ്യക്തിക്കൊപ്പം ഇരുന്ന ആളുടെ ബോഡി ലാംഗ്വേജ് കണ്ട പ്രബീഷിനും ഭാര്യയ്ക്കും എന്തോ ചില സംശയങ്ങൾ തോന്നി. അവരവരുടെ സംശയം രഹസ്യമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിലായിരുന്നു കാറിന്റെ മുൻസീറ്റിലിരുന്ന ഉദ്യോഗസ്ഥന്റെ കയ്യിലിരുന്ന വയർലെസ്സിൽ പെട്ടെന്ന് മെസ്സേജ് എത്തിയത്. അതിന് മറുപടിയായി ആ ഉദ്യോഗസ്ഥൻ പ്രതികൾ പിടിയിലായി എന്ന് പറഞ്ഞതും പ്രബീഷിനും ഭാര്യയ്ക്കും തങ്ങൾ പിടിക്കപ്പെട്ടു എന്നുള്ള കാര്യം വ്യക്തമായി. ഓടിക്കൊണ്ടിരിക്കുന്ന കാറിൽ നിന്നും എടുത്തു ചാടിയാലോ എന്ന് വരെ പ്രബീഷും ഭാര്യയും ആലോചിച്ചു. പക്ഷേ അതിനു മുൻപ് തന്നെ അവരുടെ എല്ലാ പ്രതീക്ഷകളും തെറ്റിച്ചുകൊണ്ട് ആലപ്പുഴ മെഡിക്കൽ കോളേജിലേക്കെന്ന് പറഞ്ഞുകൊണ്ട് പുറപ്പെട്ട കാറ് നേരെ നെടുമുടി സ്റ്റേഷന്റെ മതിൽക്കെട്ടിനകത്തേക്ക് പാഞ്ഞു കയറി. ഡിവൈഎസ്പി സുരേഷ് കുമാർ സംഘവും പ്രബീഷിനെയും ഭാര്യയും കാത്ത് സ്റ്റേഷനുള്ളിൽ ഉണ്ടായിരുന്നു. സ്റ്റേഷനിലേക്ക് എത്തിച്ച പ്രതികളെ ഇരുവരെയും പോലീസ് സംഘം വിശദമായി തന്നെ ചോദ്യം ചെയ്തു തുടങ്ങി. പോലീസ് സംഘത്തോട് പ്രബീഷ് പല കഥകളും പറഞ്ഞു തുടങ്ങി. നിലമ്പൂരിൽ നിന്ന് ഒരു ജോലി അന്വേഷിച്ച് ആലപ്പുഴയിലെത്തിയ പ്രബീഷിന് അവിടെ അഗ്രികൾച്ചറൽ ഹോമിൽ ജോലി ലഭിച്ചു.
അവിടുത്തെ തന്നെ മറ്റൊരു ജീവനക്കാരിയായിരുന്നു അനിത. പ്രബീഷുമായി അനിതയ്ക്ക് സൗഹൃദമുണ്ടായിരുന്നു. ഭർത്താവ് അനീഷുമായി അത്ര രസത്തിലല്ലായിരുന്നതുകൊണ്ട് തന്നെ പ്രബീഷുമായുള്ള അനിതയുടെ ബന്ധം വളരുകയും ചെയ്തു. അവർ തമ്മിലുള്ള ബന്ധം വളർന്നപ്പോൾ ആലപ്പുഴയിൽ നിന്നും പ്രബീഷ് അനിതയും കൂട്ടി കോഴിക്കോടേക്ക് താമസം മാറി. ഏതാനും നാളുകൾ കോഴിക്കോട് താമസിച്ച ശേഷം ഇരുവരും പാലക്കാട്ടേക്ക് താമസം മാറ്റുകയും ചെയ്തു. ഈ സമയത്തൊക്കെ ഇരുവരും അവരവർക്കറിയാവുന്ന ജോലികളൊക്കെ ചെയ്ത് ജീവിതം മുൻപോട്ട് കൊണ്ടുപോയിക്കൊണ്ടേയിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴായിരുന്നു അനിത ഗർഭിണിയാണെന്നുള്ള വിവരം പ്രബീഷ് അറിയുന്നത്. ആ സമയത്തായിരുന്നു തനിക്ക് ആലപ്പുഴയിൽ തന്നെ കൈനകരിയിലുള്ള രജനി എന്നൊരു സ്ത്രീയുമായി ബന്ധമുണ്ടെന്നും നിലമ്പൂരിൽ നിന്ന് പലപ്പോഴും അവരെ കാണുന്നതിനും അവർക്കൊപ്പം താമസിക്കുന്നതിനുമായിരുന്നു ആലപ്പുഴയിലേക്ക് വന്നിരുന്നതെന്നുമുള്ള കാര്യങ്ങളൊക്കെ അനിതയോട് പറയുന്നത്. ആലപ്പുഴയിൽ രജനിക്കൊപ്പം താമസിക്കുന്നതിനിടയിൽ തന്നെയായിരുന്നു വിവാഹിതയും രണ്ട് കുട്ടികളുടെ അമ്മയുമായ അനിതയുമായി പ്രബീഷ് ബന്ധമുണ്ടാക്കിയതും അവിടെ നിന്ന് കോഴിക്കോടേക്കും പിന്നീട് പാലക്കാട്ടേക്കുമൊക്കെ താമസം മാറിയതും. ഒരു കാരണവശാലും രജനിയെ ഉപേക്ഷിക്കാൻ തനിക്ക് കഴിയില്ല എന്ന് കൂടി പ്രബീഷ് അനിതയോട് പറഞ്ഞു. കഥകളൊക്കെ കേട്ടപ്പോൾ തീർത്തും വിശാല മനസ്കയായ അനിത അതൊന്നും തനിക്ക് കുഴപ്പമില്ല എന്നും താനും പ്രബീഷിന്റെ മറ്റൊരു ഭാര്യയായി രജനിക്കൊപ്പം കഴിഞ്ഞുകൊള്ളാമെന്നും പ്രബീഷിനോട് പറഞ്ഞു. ഈ സമയത്തായിരുന്നു ഒരു പ്രത്യേക നിർദ്ദേശം പ്രബീഷ് അനിതയ്ക്ക് മുൻപാകെ വെച്ചത്. അനിത ഇപ്പോൾ ഗർഭിണിയാണെന്നുള്ള വിവരം രജനി അറിഞ്ഞു കഴിഞ്ഞാൽ അതവർക്ക് ഇഷ്ടപ്പെടുകയില്ല എന്നും അതുകൊണ്ട് ഈ കുട്ടിയെ ഇല്ലാതെയാക്കണമെന്നും പിന്നീട് രജനിക്കൊപ്പം അവരുടെ വീട്ടിൽ ഒരുമിച്ച് താമസിക്കുന്ന സമയത്ത് പ്രഗ്നന്റ് ആകുന്ന സാഹചര്യത്തിൽ രജനി പ്രത്യേകിച്ച് എതിർപ്പുകളൊന്നും കാണിക്കുകയില്ല എന്നും പ്രബീഷ് അനിതയോട് പറഞ്ഞു. രജനിയെ ആ രീതിയിൽ മാത്രമേ കൈകാര്യം ചെയ്യാൻ പറ്റുകയുള്ളൂ എന്ന് പ്രബീഷ് പറഞ്ഞതോടുകൂടി അനിത അക്കാര്യം സമ്മതിക്കുകയും ചെയ്തു. അനിതയെ ഒരു പരുവത്തിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സമ്മതിപ്പിച്ച പ്രബീഷ് നേരെ ആലപ്പുഴയിലെ കൈനകരിയിലെത്തുകയും രജനിയെ കണ്ട് കാര്യങ്ങളൊക്കെ തുറന്നു പറയുകയും ചെയ്തു. അഗ്രികൾച്ചറൽ ഫാമിൽ ജോലി ചെയ്യുന്ന സമയത്ത് അനിത എന്ന സ്ത്രീയുമായി താൻ അടുപ്പത്തിലായതും അനിതയ്ക്കിപ്പോൾ തന്നെ പിരിയാൻ കഴിയാത്ത അവസ്ഥയാണെന്നും അനിതയെ കൂടി രജനിക്കൊപ്പം ഈ വീട്ടിൽ താമസിപ്പിക്കണമെന്നുമായിരുന്നു പ്രബീഷ് രജനിയോട് പറഞ്ഞത്. എന്നാൽ അത് കേട്ടപ്പോൾ തന്നെ തന്റെ ഭർത്താവിനൊപ്പം വേറൊരു സ്ത്രീയെ കൂടി താമസിപ്പിക്കാൻ പറ്റില്ല എന്ന് രജനി തീർത്തു പറഞ്ഞു. തന്റെ പദ്ധതികളോട് രജനി ഒരു തരത്തിലും യോജിക്കില്ല എന്ന് മനസ്സിലാക്കിയ പ്രബീഷ് ആകെ ധർമ്മസങ്കടത്തിലായി. എന്നാൽ സ്വന്തം സ്റ്റാൻഡിൽ ഉറച്ചു നിന്ന രജനി അപ്പോഴായിരുന്നു ഒരു പ്രത്യേക കാര്യം പ്രബീഷിനോട് പറയുന്നത്. ഭാവിയിൽ അനിത എന്ന സ്ത്രീ തങ്ങൾക്ക് വലിയ ബാധ്യതയാകുമെന്നും അതുകൊണ്ട് തന്നെ അവരെ ഒഴിവാക്കണമെന്നുമായിരുന്നു രജനി പ്രബീഷിനോട് ആവശ്യപ്പെട്ടത്. ഒഴിവാക്കുക എന്നതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നതെന്ന് പ്രബീഷ് ചോദിച്ച സാഹചര്യത്തിൽ അനിതയെ കൈനകരിയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് ഇരുചെവിയറിയാതെ വകവരുത്തണമെന്നായിരുന്നു രജനി പ്രബീഷിനോട് പറഞ്ഞത്. ഒരാളെ കൊല്ലാൻ പറയാൻ ഒരു മടിയുമില്ലാത്ത സ്ത്രീയായ രജനി സ്റ്റേഷനിൽ കൂളായി നിൽക്കുന്ന കാഴ്ച ഡിവൈഎസ്പി അടങ്ങുന്ന സംഘം തീർത്തും അമ്പരപ്പോടുകൂടിയാണ് നോക്കിക്കണ്ടത്. അങ്ങനെ രജനി പറഞ്ഞതനുസരിച്ച് പ്രബീഷ് ആലപ്പുഴയിലേക്ക് അനിതയെ വിളിച്ചു വരുത്തുകയും കൈനകരിയിലുള്ള രജനിയുടെ വീട്ടിലേക്ക് അവരെ കൂട്ടിക്കൊണ്ടുവരികയും ചെയ്തു. വളരെ സന്തോഷത്തോടു കൂടിയായിരുന്നു രജനി അനിതയെ വരവേറ്റത്. രുചികരമായ ഭക്ഷണം ഒരുക്കി അനിതയ്ക്കായി രുചികരമായ അനിതയ്ക്കായി രുചികരമായ ഭക്ഷണവും ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഭക്ഷണത്തിന് ശേഷം നേരത്തെ പ്ലാൻ ചെയ്തതനുസരിച്ച് പ്രബീഷ് ഇരു സ്ത്രീകളുമായും പരസ്പര സമ്മതത്തോടു കൂടിയുള്ള സെക്ച്വൽ റിലേഷൻഷിപ്പിൽ ഏർപ്പെടുകയും ചെയ്തു.
ആ ബന്ധത്തിനിടയിൽ വളരെ സ്നേഹപൂർവ്വം തന്നെ അനിതയുടെ ശരീരത്തിലേക്ക് മനഃപൂർവ്വം കയറിയിരുന്ന പ്രബീഷ് ഒരു തമാശ രൂപേണ തന്റെ ഇരു കരങ്ങളും ഉപയോഗിച്ച് അനിതയുടെ കഴുത്തിൽ അമർത്തിപ്പിടിച്ചു. ഇതെല്ലാം കണ്ടുകൊണ്ട് രജനിയും സമീപത്ത് തന്നെ ഉണ്ടായിരുന്നു. രജനിയും തന്റെ കൈകൾ ഉപയോഗിച്ച് പ്രബീഷിന്റെ കൈകൾക്ക് സപ്പോർട്ട് നൽകുകയും ചെയ്തു. ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ അനിത ബോധരഹിതയായി. അനിതയുടെ ബോധം നഷ്ടമായി എന്ന് മനസ്സിലാക്കിയ നിമിഷത്തിൽ തന്നെ ഇരുവരും ചേർന്ന് അനിതയെ രജനിയുടെ ഒരു നൈറ്റി ധരിപ്പിക്കുകയും ചെയ്തു. അതിനുശേഷം രജനിയും പ്രബീഷും ചേർന്ന് അനിതയുടെ ബോഡി മറവ് ചെയ്യുന്നതിനുള്ള നടപടികളെക്കുറിച്ച് ആലോചിച്ചു. രജനിക്ക് സ്വന്തമായി ഒരു ഫൈബർ ബോട്ടുണ്ട്. ആ ബോട്ടിലേക്ക് അനിതയുടെ മൃതദേഹം കയറ്റി കിടത്തിയ ശേഷം ഉൾക്കായലിൽ കൊണ്ടുപോയി തള്ളാനായിരുന്നു ഇരുവരും ചേർന്ന് പ്ലാൻ ചെയ്തത്. ഫൈബർ ബോട്ട് തുഴയുന്നതിനുള്ള പ്രത്യേക വിരുതാണ് രജനിക്കുള്ളത്. എന്നാൽ പ്രബീഷിനാകട്ടെ ഫൈബർ ബോട്ടിൽ കയറുന്നത് വളരെ പേടിയുള്ള കാര്യവുമാണ്. അതറിയാവുന്ന രജനി സമീപത്തുള്ള പാലത്തിന് മുകളിൽ പോയി നിൽക്കാനാണ് പ്രബീഷിനോട് ആവശ്യപ്പെട്ടത്. അനിതയുടെ മൃതദേഹവുമായി രജനി ഫൈബർ ബോട്ടും തുഴഞ്ഞ് ആ പാലത്തിന് സമീപത്തേക്ക് എത്തി. കായലിന്റെ ആഴമുള്ള ഭാഗത്ത് അനിതയുടെ മൃതദേഹം തള്ളാനായിരുന്നു അവരുടെ തീരുമാനം. കായലിന്റെ ആഴങ്ങളിലേക്ക് അനിതയുടെ മൃതദേഹം തള്ളുമ്പോൾ ഏതാനും ദിവസങ്ങൾക്കകം ഡെഡ് ബോഡി ചീഞ്ഞളിയുകയും തിരിച്ചറിയാനാകാത്ത വിധത്തിൽ പൊങ്ങുകയും ചെയ്യുമെന്ന് അവർക്കറിയാം. അങ്ങനെ വരുമ്പോൾ തിരിച്ചറിയാൻ കഴിയാത്ത മൃതദേഹമെന്ന് കരുതി കേസ് അവസാനിച്ചു കൊള്ളുമെന്ന് കരുതിയായിരുന്നു പ്രബീഷും രജനിയും ചേർന്ന് മൃതദേഹം കായലിൽ തള്ളിയത്. മൃതദേഹം കായലിൽ തള്ളിയ ശേഷം തിരികെ ഫൈബർ ബോട്ടും തുഴഞ്ഞ് രജനി അവളുടെ വീട്ടിലേക്കെത്തി. ഇതേസമയം പാലത്തിൽ നിന്നിരുന്ന പ്രബീഷും തിരികെ രജനിയുടെ വീട്ടിലേക്കെത്തിയിരുന്നു. ശേഷം ഇരുവരും ചേർന്ന് അനിതയുടെ ആ വീട്ടിലുണ്ടായിരുന്ന സാധനങ്ങളൊക്കെ ഒരു കവറിലേക്ക് മാറ്റുകയും അതൊക്കെ കായലിലേക്ക് എറിയുകയും ചെയ്തു. അനിതയുമായി ബന്ധപ്പെട്ടുള്ള ഒരു സാധനങ്ങളും ആ വീട്ടിലുണ്ടാകാൻ പാടില്ല എന്ന് അവർക്കുറപ്പുള്ള സാഹചര്യത്തിൽ അനിതയുടെ മൊബൈൽ ഫോണും സ്വിച്ച് ഓഫ് ആക്കി ആ കായലിലേക്ക് വലിച്ചെറിയുകയായിരുന്നു. തൊട്ടടുത്ത ദിവസം തന്നെ അവിടെ നിന്നും എങ്ങോട്ടെങ്കിലും മാറിപ്പോകാനായിരുന്നു ഇരുവരുടെയും തീരുമാനം. എന്നാൽ അവരുടെ പ്ലാനിങ്ങുകളൊക്കെ തെറ്റിച്ചുകൊണ്ട് തൊട്ടടുത്ത ദിവസം തന്നെ അനിതയുടെ മൃതദേഹം കായലിലൂടെ ഒഴുകി നടക്കുന്നത് പാലത്തിന് മുകളിൽ നിന്ന് ഒരു വ്യക്തി കാണുകയായിരുന്നു. അത്ര പെട്ടെന്ന് തന്നെ ആ മൃതദേഹം പൊങ്ങി വരുമെന്നും അത് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെടുമെന്നും ഇരുവരും കരുതിയതുമില്ല. രണ്ട് ദിവസങ്ങൾ കൂടി കിട്ടിയിരുന്നെങ്കിൽ കോഴിക്കോടേക്ക് മുങ്ങാനായിരുന്നു ഇരുവരുടെയും തീരുമാനം. അങ്ങനെ തീരുമാനിച്ചിരിക്കെയാണ് പോലീസുകാർ അവരെ കബളിപ്പിച്ചുകൊണ്ട് മഫ്തി വേഷത്തിൽ അവരുടെ വീട്ടിലേക്ക് എത്തിയത്. പ്രബീഷിന്റെയും രജനിയുടെയും മൊഴികൾ കൃത്യമായി രേഖപ്പെടുത്തിയ പോലീസ് സംഘം അവരുമായി തെളിവെടുപ്പ് പൂർത്തിയാക്കുകയും കുറ്റപത്രം കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്തു. അതിവേഗത്തിൽ അന്വേഷണം പൂർത്തിയാക്കിയ പോലീസ് സംഘത്തിന് കോടതിയുടെ പ്രത്യേക പ്രശംസയും ലഭിച്ചു. വിചാരണ ഉടൻ തന്നെ ആരംഭിക്കുന്ന സാഹചര്യത്തിൽ പ്രതികൾക്കുള്ള ശിക്ഷ എന്താണെന്നുള്ളത് വൈകാതെ തന്നെ അറിയാം.